നേരെ വീഡിയോയുടെ ഇൻട്രോയിലേക്ക് കിടക്കാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ് കാര്യങ്ങൾ.
ഇതിന് കാരണമെന്ന് പറഞ്ഞാൽ ഞാനും ദേ ഇങ്ങനെ ജനിച്ചൊരുത്തനായതുകൊണ്ടാണ്. അപ്പോൾ ബൈ, നാളെ നിനക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു ആക്സിഡൻറ്റിലൂടെയോ അല്ലെങ്കിൽ നാളെ നിനക്ക് ജനിക്കാൻ പോകുന്ന പിള്ളേർക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം.
അങ്ങനെ നീ തോറ്റു കൊടുക്കല്ല മോനെ, നിന്റെ വില എന്തെന്ന് ഓൾ അറിയണം. നീ ഇപ്പൊ ഏത് ലെവലിലുള്ളത്?
കണ്ണാണെന്നില്ലേ ബൈ?
ആർക്കിടെ കണ്ണാണാത്തെ?
ആ കണ്ണാണെന്ന് നീ പോ. നല്ല ന്യൂജന് പെണ്ണുള്ള മോഡൽ പെണ്ണ് കിട്ടി, പക്ഷെ കാഴ്ചയില്ല.
ഈ ഭൂമിയിൽ എല്ലാം തികഞ്ഞ ആളുകൾ ജനിക്കുന്നില്ല. എല്ലാവർക്കും പോരായ്മകൾ ഉണ്ടാവും. അതിൽ തീരെ വയ്യാത്ത ആളുകളെ തെരഞ്ഞു പിടിച്ച് അവരെ കളിയാക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. റാഷിദ് ഡ്രോപ്സ് അങ്ങനെ എന്തോ ഇയാളുടെ പേര്. സത്യം പറയട്ടെ, കൂടെ നിൽക്കുന്ന ഉമ്മയാണ് എന്ന് പറയുമ്പോൾ സങ്കടം വരുന്നതുള്ളതാണ്. സ്വന്തം മക്കൾ തെറ്റിലേക്ക് പോകുമ്പോൾ നേർവഴിയിലേക്ക് നയിക്കേണ്ട ആ ഉമ്മ പോലും ആ കാര്യത്തിന് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. പരിഹസിക്കുകയാണ്. അവരുടേതായ കാരണങ്ങൾ കൊണ്ടല്ലാതെ വൈകല്യത്തോടു കൂടി ജനിക്കുന്ന ആ മനുഷ്യന്മാരെ ഇങ്ങനെ കളിയാക്കല്ലേ. അഭിശ്രീ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചപ്പോ അതിൽ കുറെ തെറി വിളിച്ചപ്പോ സത്യത്തിൽ ആ ഒരു ഭാഗം എനിക്ക് കട്ട് ചെയ്ത് അവിടെ കാണിക്കണമെന്നുണ്ട്. പക്ഷെ നിർവാഹമില്ല, അതുകൊണ്ടാണത് കാണിക്കാത്തത്. എനിക്ക് ഇയാളുടെ വീഡിയോസ് കണ്ടപ്പോഴും അത് തന്നെയാണ് തോന്നിയത്. ഏതൊക്കെയോ കമ്പനികളുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇമാതിരി ഊളത്തരം പറയുന്നത് എന്നുള്ളതാണ്. അതായത് പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി പണത്തിന് ആർത്തി മൂത്തുകൊണ്ട് അവൻ ചെയ്തു കൂട്ടുന്ന ഊളത്തരങ്ങളാണ് എന്നുള്ളതാണ്. കാലുകൊണ്ട് വയ്യാത്ത മനുഷ്യന്മാരെ കളിയാക്കുന്നു, കണ്ണ് കാണാത്ത ആളുകളെ. എടോ, നിങ്ങൾക്കൊരു പ്രൊമോഷന് വേണ്ടി നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അത് മാന്യമായ രീതിയിൽ നിങ്ങൾക്ക് അവതരിപ്പിച്ചുകൂടെ? എന്തിനാണ് ആളുകളെ അവഹേളിച്ചു കൊണ്ട് ചെയ്യുന്നത്? ഇതെന്റെ ഇൻട്രോ മാത്രമാണ്. ഇനി അഭിശ്രീ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്കും ദേഷ്യം തോന്നി. ഞാൻ ആ വീഡിയോ എടുത്ത് പ്രതികരിച്ചു. അതിന് എതിരായിട്ട് കുറേ നോർമൽ പേഴ്സൺസ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻസാണ്, ഇതൊക്കെ വീഡിയോ ആയിട്ട് കണ്ടാൽ പോരെ, അതായിട്ട് കണ്ടാൽ പോരെ, ഇതായിട്ട് കണ്ടാൽ പോരെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിമർശിച്ചുകൊണ്ട്, അതായത് നമ്മുടെ ഫീലിങ്സ് അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവരുടെ അല്ലെങ്കിൽ ഈ റോഡിൻ്റെ സൈഡിൽ കാല് വയ്യാതെ പിച്ചയെടുത്ത് ജീവിക്കുന്നവരുടെയും ഈ വേറൊരു ജോലിക്ക് പോകാതെ ലോട്ടറി വിറ്റ് ജീവിക്കുന്നവരുടെയൊക്കെ വികാരം ബാക്കിയുള്ളവർ എന്തിന് കാണണം? അത് കാണേണ്ട ആവശ്യമില്ല. മനസ്സിലായി? ആ ഒരു രീതിയിലായിരിക്കും ബാക്കിയുള്ളവർ കാണുന്നത്. പക്ഷെ ഞാൻ ഇപ്പം ഇന്ന് എനിക്കൊരു പേഴ്സണലി എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് വന്നതെന്ന് പറഞ്ഞാൽ ഒരു സുമയ്യ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. ദേ നിങ്ങളെ ഞാനത് കാണിച്ചു തരാം, താഴെ ആഡ് ചെയ്തേക്കാം, കണ്ടു നോക്ക്. ദേ ഈ കുട്ടി, ആ കുട്ടിക്ക് അതായത് വടി കുത്തിയാണ് നടക്കുന്നത്, കാല് നേരെ ചൊവ്വ വയ്യ. എന്നിട്ടും ആ കുട്ടി ജോലി ചെയ്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി എനിക്കൊരു പേഴ്സണലി ഒരു മെസ്സേജ് അയച്ചു തന്നു. അയച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് കണ്ടു നോക്ക്, ദേ ഇത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്, ദേ അങ്ങനെ ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യാണ്, നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
മോനെ, നിന്നെ തേച്ചിട്ട് പോയാളെ വീടല്ലത്. അങ്ങനെ നീ തോറ്റു കൊടുക്കല്ല മോനെ, നിന്റെ വില എന്തെന്ന് ഓൾ അറിയണം. നീ ഇപ്പൊ ഏത് ലെവലിലുള്ളത്?
അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ട് എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്തെന്ന് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കാം.
ഇതേ അവസ്ഥയിലുള്ള ആളുകൾ ഇത് കാണുമ്പോൾ അവർക്ക് എത്ര വിഷമം ഉണ്ടാവും അല്ലേ? ഞാനിപ്പോൾ ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. മോനെ കാണിച്ചു കൊടുക്കുന്ന പറയുന്ന ഉമ്മയുടെ നാക്കുണ്ടല്ലോ, ആ വാക്കുണ്ടല്ലോ, ഉമ്മാന്റെ കാലടി പാതയിലാണ് സ്വർഗം ഓർത്തോളി എന്നാണ് നമ്മൾ പറയുക. പക്ഷെ ചില ആളുകളുടെ കാലിനടിയിൽ സ്വർഗമല്ല നരകമാണ് എന്ന് ചിലപ്പോൾ തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണോ മക്കളെ വളർത്തുക എൻ്റെ പൊന്നുമ്മച്ചി? ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നെട്ടോട്ടം ഓടല്ലേ? കാരണം ഇതൊന്നും ദഹിക്കില്ല. പടച്ച തമ്പുരാൻ ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട പൊന്നുമ്മച്ചി. ഈ കാര്യത്തിനെ പിന്നെ പ്രതികരിക്കാതിരിക്കാൻ കഴിയോ? അതും അതേ അവസ്ഥയിലുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം.
ഇതിൽ ഈ പന്ന പൊടി മോനെ ചിരിക്കാൻ എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഡിഫറെൻ്റ്ലി ഏബിൾഡ്, അതായത് ഒരു കാല് വയ്യാത്ത ഒരുത്തനെ കാണിച്ച് അല്ലെങ്കിൽ കാല് വയ്യാത്ത ഒരാളിങ്ങനെ നടന്നു പോകുന്നത് കാണുമ്പോൾ ഇവന്, അല്ലെങ്കിൽ ഇവൻ, ഞാൻ ഇവനെ പറയുന്നില്ല, ഇവനെ ഉണ്ടാക്കി വിട്ടില്ലേ, അവരായിരിക്കും ആ കൂടെ നിൽക്കുന്നത്. മനസ്സിലായി? ആ തള്ളാന്ന് പറയുന്നത്. കാര്യം നമുക്ക് നമ്മുടെ മാതൃത്വം എന്ന് പറയുന്നവരെന്ന് പറയുന്നത് നമ്മളെ ഒരു തെറ്റ് കാണിച്ചാൽ അത് ചൂണ്ടിക്കാണിച്ച് മോനെ അത് ചെയ്യരുത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരായിരിക്കണം പാരൻസ്. എനിക്ക് തോന്നുന്നില്ല ഇവരായിരിക്കും ഇവൻ്റെ മദറെന്ന് തോന്നുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന പെങ്കൊച്ചായിരിക്കും ഇവൻ്റെ ഭാര്യ എന്ന് തോന്നുന്നുണ്ട്. ഇവർക്ക് ഇതൊരു തെറ്റാണ്, ഇതൊരു മൂന്നാമതൊരാൾ കാല് വയ്യാത്തതോ കൈ വയ്യാത്തതോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെവി കേൾക്കാത്തതോ ആയിട്ടുള്ളൊരു ആളിനെ കാണുമ്പോൾ ഇത് വിഷമം തോന്നുമോ എന്നുള്ള കാര്യം അവർ ചിന്തിച്ച്, അവർക്ക് ഒന്ന് ചിന്തിച്ച് ചെയ്യിക്കാമായിരുന്നു. സ്വന്തം മോനല്ലേ ആ കൂടെ നിന്ന് വീഡിയോ എടുക്കുന്നത്, ആണെന്നുണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു. മനസ്സിലായില്ലേ?
ആ ഉമ്മ തോറ്റുപോയി ഈ വിഷയത്തിൽ. കാരണം മകന്റെ കൂടെ നിന്ന് റീച്ച് ഉണ്ടാക്കുക മാത്രം ലക്ഷ്യം വെച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ പടച്ച തമ്പുരാൻ കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഉള്ളത് നല്ലതാണ്. മുസ്ലിം നാമധാരികളായതുകൊണ്ട് തന്നെ അവർ മുസ്ലിം മതവിശ്വാസത്തിൽ ജീവിക്കുന്ന ആളുകളാണെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോന്റെ കൂടെ ആ ഉമ്മയെ കാണില്ലായിരുന്നു എന്നുള്ളതാണ്. അവരതല്ല ലക്ഷ്യമിടുന്നത്, അവർ റീച്ച് തന്നെയാണ്. ഒരു BGM ഇട്ടിരിക്കുകയാണ് ചിരിക്കുന്നത്. വികലാംഗന്മാരെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തിനാടാ ഇങ്ങനെ ചിരി വരുന്നേ? ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ കയ്യോ കാലോ പോവും എന്നുള്ള കാര്യം നിനക്ക് ഓർമ്മയില്ലേ? പടച്ച തമ്പുരാൻ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കട്ടെ. ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതേ അവസ്ഥ വന്നാ നീ ഇതേ BGM ഇട്ട് കൊടുക്കുവോ കുട്ടികൾ ഇങ്ങനെ നടക്കുമ്പോ? ഇല്ലല്ലോ. ഊളത്തരമാണ് മോനെ, ഊളത്തരാണ്. ഈ കാര്യത്തിൽ ഞാൻ സംസാരിക്കുന്നതിനൊക്കെ കൂടുതൽ ഇദ്ദേഹം സംസാരിക്കുകയാണ് നല്ലത്. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി കൂടി പോവും എന്നുള്ളൊരു സാധ്യത കാണുന്നുണ്ട്, അതുകൊണ്ടാണ്.
ഇങ്ങനെയുള്ളവനെയൊക്കെ എന്ത് ചെയ്യും? ഇവൻ്റെ വീഡിയോ ഈ ഒരൊറ്റ ഒരെണ്ണേ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഞാൻ നോക്കിയപ്പോൾ തൊട്ടടുത്ത വീഡിയോ.
അതെ, ഒരു വീഡിയോ ഉള്ളൂ എന്നാ ഞാനും കരുതേ, പക്ഷെ ഒന്നല്ല, ഒരുപാടുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടോക്കെ.
ആരും കളിയാക്കാൻ പാടില്ല മോനെ, നമ്മളും അതുപോലെ ആവും.
ഓ അതെയാ.
എന്താ മോനെ ചിരിക്കുന്നേ?
അല്ല, അംബാനിനെ കളിയാക്കുന്നത് അതുപോലെ ആവും നോക്കാം നമുക്ക്.
മറ്റന്നാ പെങ്ങളെ മംഗലം, ഫുഡും പന്തലും ഒന്നായിട്ടാ നീ അമ്പാടിനെ നോക്കി ചിരിച്ചോണ്ടിരുന്നാ മതിയാ.
ആ അടി ഇത്തരം കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കൊടുക്കണമായിരുന്നു. ഒരു കാറ്ററിംഗ് സർവീസിന്റെ പ്രൊമോഷനാണ് ആരോ ചെയ്യാൻ നിൽക്കുന്നത്. അവർക്ക് ഇങ്ങനെയുള്ള പ്രൊമോഷനൊക്കെ കൊടുക്കുന്ന ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. ഇമാതിരി ഊളത്തരം കാണിച്ചിട്ട് ആ പ്രൊമോഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇവരുടെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റുകൾ ഫുള്ള് നെഗറ്റീവാന്നുള്ളതാ. ആളുകളെ കളിയാക്കിക്കൊണ്ട് തിന്നുന്നത് അതൊന്നും ദഹിക്കില്ല എന്റെ പൊന്നുമ്മച്ചി എന്ന് പറയുന്നത്. വയസ്സാം കാലത്ത് ആശുപത്രിയിൽ കൊണ്ട് കളയേണ്ടി വരും പൈസ മൊത്തം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ മുതിരുന്ന സമയത്ത് വേണം അവന്റെ മുഖത്തടിക്കാൻ. എന്നിട്ട് പറയണം ആളുകളെ കളിയാക്കിക്കൊണ്ടും എന്റെ പൊന്നു മോനെ നമുക്കൊന്നും വേണ്ടാന്നുള്ളത്. അതാണ് ശരിക്ക് പറയേണ്ടത്. പക്ഷെ ഉമ്മക്ക് തെറ്റുപറ്റി.
ഇവനെന്ന് മാത്രമല്ല, ഇവൻ്റെ ഫാമിലിക്ക് ഫുള്ള്, ഇവൻ്റെ ഫാമിലിക്ക് അമ്മയായിക്കോട്ടെ, ഇവൻ്റെ ഇതിൽ ഞാൻ ദയവ് ചെയ്ത് തൊട്ട് താഴെ വന്നിട്ട് കാസ്റ്റ് ആൻഡ് റിലീജിയൻ തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള മൂഞ്ചത്തരം കൊണ്ട് വരരുത് ദയവ് ചെയ്ത്.
എന്താ മോനെ ചിരിക്കുന്നേ?
ഇതിൻ്റെ താഴെ ഞാൻ നോക്കിയപ്പോൾ ഇവന് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് വേണ്ടത്. ഇവൻ അതിന് വേണ്ടിയിട്ടാണ്. കാര്യം ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻസ് മുഴുവൻ ഞാൻ കമൻറ്റ് സെക്ഷൻ ഒന്ന് വായിച്ചപ്പോൾ അതിനകത്ത് വരുന്ന കമൻസ് മൊത്തം എന്ന് പറഞ്ഞ് ഇതെന്താ അങ്ങനെ വൈകല്യമുള്ളവർക്ക് മാസ് കാണിക്കാൻ പറ്റില്ലേ, കഷ്ടം, അവനെ തന്നെ ട്രോളിക്കൊണ്ടാണ്. ബ്രോ വീഡിയോയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പലരെയും വേദനിപ്പിക്കാനിടയാവും, അത് അവനെ എഗെയിൻസ്റ്റ് ആയിട്ടില്ല, എനിക്ക് ചിരി വരുന്നില്ല, എൻ്റെ പ്രശ്നമാണ്, ഇങ്ങനെ പറഞ്ഞ് നെഗറ്റീവ് കമൻസ് മാത്രമാണ്. പക്ഷെ അവൻ അതൊക്കെ ഹാപ്പി ആയിരിക്കും. കാര്യം എന്താണെന്നറിയോ, എടാ ഇത് നിനക്ക് കിട്ടും. എങ്ങനെയാണെന്നറിയോ, നാളെ നിനക്ക് ജനിക്കാൻ പോകുന്ന ഒരു കൊച്ചിന് കാലിന് എന്തെങ്കിലും ഇഷ്യൂയോ അല്ലെങ്കിൽ കൈക്ക് എന്തെങ്കിലും ഇഷ്യൂയോ കണ്ണ് കാണാതെയോ അല്ലെങ്കിൽ ചെവി കേൾക്കാതെയോ ജനിക്കുമ്പോൾ നിനക്കിത് ഫീൽ ചെയ്യും. അതുവരെ നിനക്കിത് ഫീൽ ചെയ്യില്ല മറ്റൊരുത്തിനെ കുത്തി നോവിക്കുന്നതിൽ. ഇതെനിക്ക് മാത്രം വേണ്ടിയിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. കണ്ടുകൊണ്ടിരുന്നിട്ട് ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പല പരനാറികളുടെയും വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ടായിരിക്കും. അവർക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം പറഞ്ഞുകൊണ്ട് വരും കൊണച്ചോണ്ട്, പണ്ട് മറ്റേ കുഞ്ഞിക്കൂനനിലും അതുപോലുള്ള പല പല പടങ്ങളിലും ഒരുപാട് പേരെ കളിയാക്കിക്കൊണ്ട്, അതൊക്കെ പണ്ട്, ഇപ്പം അങ്ങനെ ഉണ്ടോ? ഇപ്പം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള മെസ്സേജസ് കൊടുക്കുന്ന ഒരു വികലാംഗനെയോ ഒരു കണ്ണ് കാണാൻ വയ്യാത്തവനെയോ ഒരു ചെവി കേൾക്കാൻ പറ്റാത്തവനെയോ കളിയാക്കിക്കൊണ്ട് വരാൻ പാടില്ല. അത് നിയമമുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സിനിമയ്ക്കെതിരെയോ ആ പ്രസ്ഥാനത്തിനെതിരെയോ നമുക്ക് കേസ് ഫയൽ ചെയ്യാനുള്ളൊരിതുണ്ട്. അതുപോലെ ഒരു പരനാറിയാണ് ഇവനും, ഇവനെതിരെ കേസ് ഫയൽ ചെയ്യാനുള്ള വഴിയുണ്ട്.
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടേ. ഈ വീഡിയോസ് കാണുന്ന ആളുകൾ കാസർഗോഡാണെന്നുണ്ട് ഇവരെ നാടല്ലേ? ആ നാട്ടില് നല്ല മനുഷ്യന്മാരാരും ഇല്ല? ഇവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, ഇമാതിരി ഊളത്തരം കാണിക്കല്ലേ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ. ആ മഹല്ല് കമ്മിറ്റിയിലുള്ള ആളുകളോടും കൂടി എനിക്ക് ചോദിക്കാനുണ്ട്, ഇവനൊക്കെ ആ മഹലിൽ ഉണ്ടോ ഇപ്പോഴും? ഇങ്ങനെ മനുഷ്യന്മാരെ കളിയാക്കി ജീവിക്കല്ലേ എന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ ആരും ഇല്ലേ? അല്ല, ഞാൻ ചോദിക്കുകയാണേ. ഇവനെ ശരിക്ക് പറയണമെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷെ കേസിന്റെ പിന്നാലെ പോകാനൊന്നും എനിക്ക് നേരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ പിന്മാറുന്നത്. അതല്ല ചെയ്യേണ്ടത്. ഊളത്തരം കാണിക്കരുത്. ഇവനിപ്പോ ഒരു തമാശ ചെയ്യാൻ വേണ്ടി മാത്രമല്ല അത് കാണിച്ചിട്ടുള്ളത്. അവന് സാമ്പത്തികമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടും കൂടിയാണ് അത് ചെയ്തിട്ടുള്ളതാണ്. അവനൊക്കെ പ്രൊമോഷൻ കൊടുക്കുന്ന ആളുകളെ ഞാൻ സമ്മതിച്ചു. അതുപോലെ തന്നെ അബിയുടെ വീടിന്റെ അടിയിൽ ഒരുപാട് ആളുകൾ ആ വീട് ചെയ്ത ആ ഒരു കൂതറയെ എങ്ങനെയെങ്കിലും റിപ്പോർട്ട് അടിച്ചിട്ട് പൂട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ വരുന്നുണ്ട്. അതിന്റെ ആവശ്യമൊന്നുമില്ല. അവനെ നാട്ടുകാരൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി എന്നുള്ളതാണ്. അതോടുകൂടി അത് തീരുമാനമായിക്കോളും, അത്രേ ഉള്ളൂ. പടച്ച തമ്പുരാനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. കൂടെയുള്ള സഹജീവികളെയാണ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അഭി പറഞ്ഞതുപോലെ തന്നെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അങ്ങനെ ഒരു വൈകല്യം ഉണ്ടാവല്ലേ, ഉണ്ടായി കഴിഞ്ഞാൽ അവന് മനസ്സിലാവുള്ളൂ. അത്രേ എനിക്കും പറയാനുള്ളൂ.
പക്ഷെ ഞാൻ മെനക്കെടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനുള്ള ടൈമില്ല. നിനക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഈ മൂഞ്ചിയ സാമാനത്തിൻ്റെയൊക്കെ പുറകെ പോയി സമയം കളയാൻ എനിക്കില്ല. പക്ഷേ എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ തോന്നുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ ഞാനും ദേ ഇങ്ങനെ ജനിച്ചൊരുത്തനായതുകൊണ്ടാണ്. അപ്പോൾ ബൈ, നാളെ നിനക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു ആക്സിഡൻറ്റിലൂടെയോ അല്ലെങ്കിൽ നാളെ നിനക്ക് ജനിക്കാൻ പോകുന്ന പിള്ളേർക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം.
അതിന്റെ തറ്റത്ത് ഒരു തെറിയായിരുന്നു, ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. ആവശ്യമാണ് ആ തെറി. അവന്റെ മുഖത്ത് നോക്കിയിട്ടാണ് അത് വിളിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ആ ഉമ്മച്ചിക്ക് ആരെങ്കിലും ഒരു ക്ലാസ് എടുത്ത് കൊടുക്കണം. മക്കൾ തെറ്റായ ദിശയിലേക്ക് പോകുമ്പോൾ തിരുത്തി നേർവഴിയിലേക്ക് നയിക്കാൻ പറയണം. ഈ പണമൊന്നും ദഹിക്കില്ല എന്റെ പൊന്നുമ്മച്ചി. ഉമ്മയാണ് എല്ലാവരെയും നേർവഴിക്ക് വിടേണ്ടത്. മക്കളെ തെറ്റിൽ നിന്നും നേർവഴിയിലേക്ക് നയിക്കാനും ഉമ്മ കൊണ്ട് കഴിയണം. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ നേരെ തിരിഞ്ഞാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഒരുപക്ഷെ മകൻ പറയുന്നത് കേട്ട് ചെയ്യുന്നതാകാം, മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാകാം. എല്ലാവരും എല്ലാ കഴിവുള്ള ആളുകളാവണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഇവന്റെ കയ്യിലുള്ള കഴിവ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സഹജീവികളെ കളിയാക്കുക എന്നുള്ളത് തന്നെയാണെന്നുള്ളതാണ്. ഓക്കെ, ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. അത് അഭി കണ്ടിട്ടില്ല തോന്നുന്നു.
കണ്ണാണെന്നില്ലേ ബൈ?
ആർക്കിടെ കണ്ണാണാത്തെ?
ആ കണ്ണാണെന്ന് നീ പോ.
ഓ, നിനക്ക് അങ്ങനല്ലേ? എനിക്ക് രാവിലെ തന്നെ ചായ നോട്ട് മുളകുപൊടിന്റെ ചായ ഇട്ടിട്ട് തന്നെ.
അപ്പൊ ഞാൻ എന്നെ ബെസ്റ്റ് അങ്ങ് കാലത്ത് തന്നെ ഹോർലിക്സ് കിട്ടീന്.
ഏ പൊട്ടാ, ഹോർലിക്സിന് കുപ്പിയിലുണ്ടെ സർപ്പ് ഓൾക്ക് കണ്ണാണഞ്ഞിട്ട് അങ്ങനെ ആക്കീനെ. ആ തീരുമാനമായി. നല്ല ന്യൂജന് പെണ്ണുള്ള മോഡൽ പെണ്ണ് കിട്ടീനി, പക്ഷെ കാഴ്ചയില്ല.
ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല മോനെ.
യാടെ പോയെങ്കിൽ മോശമില്ല, ഓളെ കാഴ്ചക്ക് ഇന്ന് തന്നെ ഒരു തീരുമാനമാക്കണം. ഫോൺ.
ഇതും ഒരു പ്രൊമോഷന് വേണ്ടി ചെയ്തതാണെന്നുള്ളതാണ്. ഏതോ ഒരു കണ്ണാശുപത്രിയുടെ എന്തൊരു സംഭവമാണ്. എന്തായാലും കൂട്ടുകാരനും കൊള്ളാം, ഉമ്മയും കൊള്ളാം, ഭാര്യയും കൊള്ളാം. എല്ലാവരും ചേർന്ന് കൊണ്ട് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് ശരിയല്ല. ഈ വീഡിയോന്റെ അടിയിലും കമന്റുകൾ ഒരുപാടുണ്ട്. ഒരാൾക്ക് കണ്ണ് കാണാതെ ഒരു ഭക്ഷണം വെച്ച് തന്നതിൽ ഒരു പാളിച്ച സംഭവിച്ചെങ്കിൽ അതിനെ കളിയാക്കി ചിരിക്കേണ്ടതായിട്ട് എന്താണുള്ളത്? അതുകൂടാതെ ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ആ ഒരു പ്ലേറ്റിൽ നിന്നും കുറച്ച് ഭക്ഷണം താഴേക്ക് വലിച്ചെറിയപ്പെട്ടിട്ടുണ്ട് അല്ലെ? അത്രയേ ഉള്ളൂ. ജീവിക്കാൻ എന്ത് ഊളത്തരം കാണിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അഭി പറഞ്ഞതുപോലെ തന്നെ ഇവൻ ഇത് മനസ്സിലാവണമെങ്കിൽ ഇവന് കയ്യോ കാലോ വണ്ടി ഇടിച്ച് തകർന്ന് തരിപ്പണമായാലേ മനസ്സിലാവുള്ളൂ, അല്ലാതൊന്നും മനസ്സിലാവില്ല. നമ്മളങ്ങനെ മറ്റുള്ള ആളുകൾക്ക് ഒരു അപകടം വരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ ചില ആളുകൾ കൊണ്ടാലേ പഠിക്കൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അത്ര തന്നെ. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക. ഇവന്റെ നാട്ടുകാർ ഒന്ന് അറിയട്ടെ ഇവന്റെ സ്വഭാവം എന്താണെന്നുള്ളത്, ജനങ്ങളൊന്ന് അറിയട്ടെ ഇവന്റെ ആ ഒരു മനോഭാവം എന്താണെന്നുള്ളത്. ഇവന് പ്രൊമോഷൻ കൊടുക്കുന്ന ആളുകളും കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. ഇപ്പൊ ഇവന് നല്ല നെഗറ്റീവ് ഇമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അത് കണ്ടിട്ടോ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ട് ഇവന് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കടയിലേക്ക് പോവാതിരുന്നാൽ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതിരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.